കണ്ട കുഴികൾ കണ്ട, കുഴികൾ കണ്ട കണ്ട ഇവന്റെ ഒക്കെ അപ്പന്റെ വീട്ടിലെ കാശെടുത്തിട്ടാണല്ലോ ഞാൻ വണ്ടി മേടിച്ചിട്ടേക്കണത് അല്ലേ? പി ഡബ്ല്യു ഡി മന്ത്രിയുടെയും ബോസ്കോ നീ മോനെ ഇങ്ങ് വണ്ടി എടുത്തോടാ എന്ന് പറഞ്ഞ് എനിക്ക് തന്നതാണല്ലോ. അപ്പൊ ഞാൻ ഇത് കഴിഞ്ഞ ദിവസം ഇത് പറയാൻ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഞാൻ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥനെ കണ്ടു. അപ്പൊ റോഡിലെ ക്വാളിറ്റി പരിശോധിക്കാനായിട്ട് ഇവർ കോടികൾ മുടക്കി ഒരു വണ്ടി മേടിച്ചിട്ടുണ്ട്. മന്ത്രി കഴിഞ്ഞ ദിവസം ഭയങ്കര വിവാദ പ്രസ്താവനയൊക്കെ നടത്തിയ വണ്ടിയാണ്. ഇതിന് ഡീസൽ അടിക്കാൻ കാശില്ലാത്തതുകൊണ്ടാണോ അത് ആ റോഡിലെ ആ വണ്ടി റോഡിലിറങ്ങി പണിയെടുത്തു കഴിഞ്ഞാൽ പി ഡബ്ല്യു ഡി എഞ്ചിനീയർമാരും കോൺട്രാക്ടർമാരൊക്കെ കൂടി ജയിലിൽ പോയി കിടക്കേണ്ടി വരുമോ എന്നുള്ളത് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഈ വണ്ടി ഓടാത്തതെന്ന് പി ഡബ്ല്യു ഡി എഞ്ചിനീയർമാരുടെ ഇടയിലും അഴിമതി അൽ നടത്താത്ത സത്യസന്ധരായ ഉദ്യോഗസ്ഥരുടെ ഇടയിലൊക്കെ ഒരഭിപ്രായമുണ്ട്. എന്താണേലും മഴ പെയ്താൽ റോഡ് തകരുമെന്നുണ്ടെങ്കിൽ ചിറാപ്പുഞ്ചി അടക്കമുള്ള മഴ ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്ന സംസ്ഥാനങ്ങളിലൊന്നും റോഡേ ഉണ്ടാവൂലല്ലോ. ഈ അഴിമതി നടത്താത്ത ഈ കെ എം മാണിയെ പോലെയുള്ള അതേ നോക്കിയേ, നോക്ക് റോഡിലെ കുഴി നോക്ക്, എന്ത് ഭംഗിയായിട്ടാ ചെയ്തേക്കണത് കണ്ടോ. ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ തെറ്റിയാൽ മതി, ഒരു കുഴിയിലെങ്കിലും വീഴാണ്ട് ചാവൂല. ഈ വണ്ടി പൊളിക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ റോഡാണോ അതോ റോഡിലൂടെ ഓടാൻ വേണ്ടി ഉണ്ടാക്കിയതാണോ ഈ കുഴിയെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും മഴ പെയ്താ പൊളിയണ റോഡാണ് നിർമ്മിച്ചെങ്കിൽ കോട്ടയം ജില്ലയിലെ റോഡുകളിലൊന്നും ഈ കാണുന്ന സംഭവമില്ലല്ലോ. അല്ല, കോട്ടയം ജില്ലയിലല്ല, പാലായില് ഈ പറയുന്ന മഴ പെയ്താലും പൊളിയുന്നില്ലല്ലോ, മലപ്പുറം ജില്ലകളിൽ പൊളിയുന്നില്ലല്ലോ. പിന്നെ ഇവിടെ മാത്രം എന്താ ഇത്ര പ്രത്യേകത? ഏയി വെക്കാനല്ലല്ലോ, പൊതുഖജനാവില് റോഡിലെ ഗതാഗത നിയമം മാത്രം ലംഘിച്ചാ പോരല്ലോ, അത് മാത്രം കണ്ടുപിടിച്ചാ പോരല്ലോ, സുഗമമായ റോഡും തരണ്ടേ? നോക്കിയേ, ഞാനിത് മിണ്ടാതിരിക്കുകയാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്, എനിക്കറിയാവുന്ന പണി ഇതാണെന്നും വിചാരിക്കരുത്. നിങ്ങൾ വായിട്ടലക്കൽ മാത്രമാണ് എൻ്റെ പണി എന്ന് നിങ്ങൾ വിചാരിക്കരുത്.
എനിക്ക് ഈ റോഡ് ഒരാഴ്ച കൊണ്ട് ശരിയാക്കി തന്നില്ലെങ്കിൽ ഞാൻ ഇതിനെ എന്തൊക്കെ ഞാൻ ചെയ്യാൻ പറ്റുമെന്ന്, എത്ര ഉദ്യോഗസ്ഥന് ഇതിന്റെ പുറത്ത് നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്നും ഞാൻ നിങ്ങളെ പഠിപ്പിക്കും. എനിക്കൊരു സ്റ്റാർട്ടിങ് ട്രബിൾ മാത്രമേ ഉള്ളൂ വിജിലൻസ് കോടതി പോകാനായിട്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഫൈറ്റ് ചെയ്യാൻ പോകുമ്പോ ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. ഞാൻ ഇക്ഷ ഇങ്ങ ഇങ്ങ ഒക്കെ വർപ്പിച്ച് ഞാൻ കാണിച്ചു തരാന്നേ. എന്നിട്ട് നമുക്ക് വിജിലൻസ് കോടതി കാണാം. ഇരിക്കട്ടെ, ഒന്ന് കണ്ണ് തെറ്റിയാ മതി. ചില സ്ഥലത്തൊക്കെ ആണെങ്കിൽ റോഡാണെങ്കിൽ ചാടാതെ പോകാൻ പറ്റൂല എന്നുള്ള തീരുമാനത്തിലാണ്. അടുത്ത ആഴ്ച ആവട്ടെ. ഇപ്പൊ ഞാനൊരു കേസ് ഫയൽ ചെയ്യാൻ പോയിക്കൊണ്ടിരിക്കുക വിജിലൻസ് കോടതിയിൽ. അടുത്ത ആഴ്ച ഞാൻ ഈ കാര്യത്തിന് ഞാൻ റോഡിൽ വിജിലൻസ് കോടതിയെ ഞാൻ സമീപിക്കാനാണ് എൻ്റെ തീരുമാനം. റോഡ് പണിയുമ്പോൾ റോഡിന് ഗുണനിലവാരം ഉണ്ടല്ലോ എന്ന് ഞാൻ നോക്കട്ടെ എന്നേ. എന്നിട്ട് നമുക്ക് ബാക്കി പറയാം.